Subscribe to Neurons channel to get new videos quickly.
ഇത് തന്നെയാണ് മാർക്സിസ്റ്റ് പാർട്ടി പോലെയുള്ള പാർട്ടികളുടെ വിജയം. കണ്ണൂരിൽ ഒരാൾക്ക് മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാൻ കഴിയാത്ത എന്തുകൊണ്ടാണ്? സെയിം സാധനമാണ്. അതൊരു വിജയ ഫോർമുലയാണ്. ഇസ്ലാം എന്താണ് ലോകം എമ്പാടും നടപ്പിലാക്കുന്നത്, ക്രിസ്ത്യാനിറ്റി നടപ്പിലാക്കുന്നത്, ഏതാണ്ട് അത് സംവാട്ട് അതേ സാധനമാണ് മാർക്സിസ്റ്റ് പാർട്ടി കണ്ണൂർ പോലെയുള്ള സ്ഥലങ്ങളിൽ നടപ്പിലാക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. That's way. പുറത്തു പോകാൻ പറ്റില്ല. പുറത്തു പോയി കഴിഞ്ഞാൽ അവനെ പിന്നെ അവൻ തൃണമാണ്, വേണ്ട. അവൻ സ്വതന്ത്രമായിട്ട് ഒരുത്തിന് ഒരു വ്യക്തിക്കും സ്വതന്ത്രമായിട്ട് നിൽക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു സാധനമാണ്. അതേസമയം അങ്ങനെ ഇല്ലാത്ത മതങ്ങൾക്ക് അത്രയും കയറ്റം ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? അങ്ങനെ ഈ- ഈ ഡിസിപ്ലിൻ, ഹൊറിബിൾ ഡിസിപ്ലിൻ ഇല്ലാത്ത മതങ്ങളെല്ലാം, അതുകൊണ്ടാണ് ഈ ഹിന്ദു മതമൊക്കെ ഇപ്പൊ ഭയങ്കര ഡിസിപ്ലിൻ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നത്, മതമാകാൻ ശ്രമിക്കുന്നത്. ഈ യഥാർത്ഥത്തിൽ ഹിന്ദു മതത്തിന്റെ സെമറ്റിസൈസേഷൻ ആണ് ഇപ്പൊ നടക്കുന്നത്. അവര് സെമറ്റിക് വൽക്കരണം എന്ന് വേണേൽ പറയാം, അതാണ് നടക്കുന്നത്. കാരണം അവർ നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇസ്ലാമും ക്രിസ്ത്യാനിറ്റിയൊക്കെ വോട്ട് ബാങ്കായി നിൽക്കുന്നത്, ഒറ്റ ശില പോലെ നിൽക്കുന്നത്? അത് തങ്ങൾക്കാകാമെങ്കിൽ തങ്ങളുടെ വിജയസാധ്യത വർദ്ധിക്കും എന്നുള്ള സാമാന്യ ബുദ്ധിയാണ്. സിമ്പിൾ.